Hello, welcome back to my channel. അപ്പോഴേ നമുക്കിന്നൊരു day in my life ചെയ്താലോ? കുറേ ദിവസമായി ഓർക്കുന്നു ഒരു ലോങ് വീഡിയോ ചെയ്യണം എന്നുള്ളത്. അതിനുള്ള സാഹചര്യമൊക്കെ ഇപ്പോഴാണ് ഒത്തത് കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റിട്ടുള്ളത്. കുഞ്ഞുണ്ടായതിനു ശേഷം രാത്രിയിലെ ഉറക്കമൊക്കെ നല്ല കണക്കാണ്. അതുകൊണ്ട് രാവിലെയാണ് കുറച്ച് നേരം കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഏതായാലും എഴുന്നേറ്റ പാടെ ആ പുതപ്പും ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് വിരിച്ചിട്ട് ഒന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ടേ. ഇതൊക്കെ എത്ര വൃത്തിയാക്കിയിട്ടാലും കുറച്ച് നേരത്തേക്കിനേ ഉള്ളൂ, വീണ്ടും പഴയപടിയാകും. എന്നിട്ട് ദേ മുടിയൊക്കെ കെട്ടി വേഗം ബ്രഷ് ചെയ്യാനായിട്ട് പോവാം. അങ്ങോട്ട് പോയപ്പോൾ ഇതേണ്ടേ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ദേ നനയ്ക്കാനിട്ടിട്ടുണ്ട്. ഏതായാലും പല്ലൊക്കെ തേച്ചിട്ട് വെറുതെ ഒന്ന് പുറത്ത് വരെ ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചു. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല കാലാവസ്ഥയാണ്. സാധാരണ എപ്പോഴാണ് മഴ വരുന്നത് എപ്പോഴാണ് തണുപ്പ് വരുന്നതെന്നൊന്നും അറിയില്ല. ചെറിയൊരു വെയിലൊക്കെ കണ്ടതിൻ്റെ സന്തോഷത്തിലാണിപ്പം ഞാൻ കേട്ടോ. ഏതായാലും നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകണമല്ലോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണമെന്ന് വിചാരിച്ചാണ് അടുക്കളയിലോട്ട് ചെന്നത്. പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ലേറ്റാണ് കേട്ടോ എല്ലാം. കപ്പ വാങ്ങി വെച്ചിട്ടുണ്ട്. അമ്മ ദാ ബീഫൊക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ ഇന്ന് കപ്പയും ബീഫും വെക്കാനാണ് പ്ലാനെങ്കിലും കാപ്പി കുടിക്കേണ്ട സമയം കഴിഞ്ഞു. ഏതായാലും കൊണ്ടുവന്നല്ലേ, നമുക്ക് ബാക്കി പരിപാടിയൊക്കെ ചെയ്തു വെക്കാം. അത്യാവശ്യം നല്ല നെയ്യുള്ള ബീഫായിരുന്നു കേട്ടോ. ഏതായാലും അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അമ്മ. എന്നിട്ട് അതിൻ്റെ ബാക്കി പരിപാടിയിലാണ് ഞങ്ങളിപ്പോൾ. അമ്മ ഏതായാലും കുക്കറൊക്കെ വേഗം തന്നെ അടുപ്പയിൽ കയറ്റിയിട്ടുണ്ട്. അതിനിടയിൽ നമ്മുടെ തീർന്നു പോയിട്ടുള്ള മുളക് പൊടിയൊക്കെ വീണ്ടും നിറച്ച് വെക്കുകയാണ് ഞാൻ. ഇതിനിടയ്ക്ക് എന്തൊക്കെയോ കാര്യമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്തായിരുന്നു എന്ന് ഇപ്പം ചോദിച്ചാൽ അറിയില്ല. എനിക്ക് നോക്കിയപ്പോൾ നിങ്ങളാരും ഈ മുളക് പൊടിയൊന്നും കാണുന്നില്ലല്ലോ എന്നോർത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ചൊന്ന് പൊക്കി പിടിച്ചതാണേ. ഏതായാലും ആ പരിപാടി കഴിഞ്ഞ് അടുത്ത പരിപാടിയിലേക്ക് പോകുന്നുണ്ട്. മെഷീനിൽ ഏതായാലും തുണിയിട്ടിട്ടുണ്ടായിരുന്നു. അതിനുള്ളിൽ എത്ര ഷർട്ടിട്ടാലും അതിൻ്റെ എല്ലാം കോളർ ഇങ്ങനെ നന്നായിട്ട് ഉരച്ച് കഴുകുക എന്നുള്ളൊരു ശീലമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ മെഷീനിൽ കഴുകുമ്പോൾ ഷർട്ടിൻ്റെ ഒന്നും കോളർ കറക്റ്റായിട്ട് ക്ലീൻ ആകാത്ത പോലെ തോന്നാറുണ്ട്. ഏതായാലും അതിനുശേഷം അടുക്കള ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ ബീഫൊക്കെ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അമ്മ അടുത്ത പണിയിലേക്ക് കയറിയിട്ടുണ്ട്. ദേ കപ്പയൊക്കെ പൊളിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് കപ്പ വേവിച്ചതും ബീഫും കൂട്ടാമെന്നാണ് ഞങ്ങളൊരു പ്ലാൻ ഇട്ടേക്കുന്നത്. ഇതിനിടയിൽ രാവിലത്തെ കാപ്പി നമ്മൾ കഴിച്ചില്ലല്ലോ. പപ്പ പോയിട്ട് പൊറോട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടെ അതും കഴിച്ച് വീണ്ടും അടുത്ത പണിയിലേക്ക് കയറി. ആവശ്യത്തിനുള്ള ഉള്ളിയും വെളുത്തുള്ളിയും സവോളയും ഇഞ്ചിയൊക്കെ പൊളിക്കണമല്ലോ. ഇതൊക്കെ അമ്മ ഇവിടെ പൊളിച്ച് വെക്കുന്നുണ്ട്. ഇതിനിടയിൽ ബീഫിൻ്റെ വേവ് നോക്കുകയാണ് എൻ്റെ പണി.
കാര്യം നോക്കുന്നതൊക്കെ കണ്ടാൽ എനിക്കെല്ലാം അറിയാമെന്ന് തോന്നുമെങ്കിലും എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. ബീഫ് ഞാൻ കഴിക്കാറില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ബീഫൊക്കെ കഴിച്ചു തുടങ്ങിയത്. എന്നാലും എനിക്കിപ്പോഴും ഇത് കറി വെച്ച് കഴിക്കാനായിട്ട് അത്ര പറ്റാറില്ല. പക്ഷെ ഫ്രൈ ചെയ്തതാണെങ്കിൽ രണ്ടോ മൂന്നോ കഷ്ണമൊക്കെ ഞാൻ കഴിക്കും കേട്ടോ. അതിൽ കൂടുതലൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. ഇതങ്ങോട്ട് കഴിച്ചു കഴിയുമ്പോൾ എന്തെന്നില്ലാത്തൊരു വയറുവേദനയും പ്രശ്നങ്ങളുമാണ് കേട്ടോ. ആ ഒരു ഓർമ്മ തന്നെ നിൽക്കുമ്പോൾ ഇത് കഴിക്കാനായിട്ട് തോന്നത്തുമില്ല. ഏതായാലും ബീഫിൻ്റെ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. ഞാൻ സൈഡിൽ കൂടെ കപ്പയും കൂടെ വെന്തോന്നൊക്കെ നോക്കുന്നുണ്ടേ. ആൾ വെന്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാനേതായാലും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും അതടച്ച് പഴയപടി തന്നെ വെക്കുന്നുണ്ട്. അമ്മ കറിക്കുള്ളതൊക്കെ ബാക്കി അരിഞ്ഞൊക്കെ വെക്കുന്നുണ്ടേ. ആ സമയത്ത് ഇന്നലത്തെ കുറച്ച് തുണികളുണ്ടായിരുന്നു, ഒന്ന് ചൂട് പിടിച്ചാൽ മതിയേ. അതൊക്കെ ഒന്ന് വിരിച്ചിടാനായിട്ട് പോകുന്നുണ്ട് ഞാൻ. എൻ്റെ പുറകെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു പട്ടിയുണ്ടല്ലോ, അവൻ നമ്മുടെ ഇവിടുത്തെ സ്ഥിരം ഗസ്റ്റാണ്. നമ്മുടെ സ്വന്തമൊന്നുമല്ല, പക്ഷെ അവൻ ഇവിടെ തന്നെയാണ് എപ്പോഴും കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരികയും ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പുള്ളിക്ക് നമ്മുടെ വീട്ടിൽ വന്നാൽ എന്തോ വലിയ സ്വർഗം കിട്ടിയതുപോലെ. പുള്ളി അകത്ത് കയറുകയും നമ്മളൊക്കെ ആയിട്ട് കുറച്ച് അടുത്തിടപഴകുന്ന കൂട്ടത്തിലാണ്. എന്നാൽ പുറത്തിറങ്ങിയാൽ ആൾ ഭയങ്കര ടെററുമാണ് കേട്ടോ. നമ്മളോട് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനിങ്ങനെ തുണിയൊക്കെ വിരിക്കാനായിട്ട് പോകുമ്പോൾ എൻ്റെ പുറകെ പുറകെ ഉണ്ട് ആൾ കേട്ടോ. അവിടെ കുറച്ച് നീങ്ങി നിൽക്കും, ഞാൻ തിരിച്ചു പോകുമ്പോൾ വീണ്ടും എൻ്റെ പുറകെ വരും. അപ്പോഴേക്ക് കുഞ്ഞെണീറ്റിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവളെ ഒന്ന് എഴുന്നേറ്റ് ഒന്ന് ചില്ലാക്കിയതിന് ശേഷം ഇറങ്ങി വരുമ്പോൾ എന്താ റൂമിൻ്റെ പുറത്ത് കിടക്കുന്നു കേട്ടോ നമ്മുടെ ജിംബ്രു. അവനവിടെ കിടക്കട്ടല്ലേ, അടുക്കളയിൽ എന്തായെന്നൊന്ന് നോക്കണമല്ലോ. അപ്പം ഞാനും മിലുവും കൂടെ അടുക്കളയിൽ ചെല്ലുമ്പോൾ അമ്മ ദാ കപ്പയൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അരിയാനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടേ. നേരത്തെ തൊട്ട് ഞായറാഴ്ച ആയാൽ കപ്പയില്ലെങ്കിൽ എന്തോ പോലാണ്. എൻ്റെ വീട്ടിലായിരുന്നപ്പോഴും ഇങ്ങനെ ഈ ഞായറാഴ്ച ദിവസം കപ്പ കൂട്ടിക്കൂട്ടി അതൊരു ശീലമാണേ. കപ്പയൊക്കെ ഇവിടെ വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബീഫ് കറി വെക്കണം. കുറച്ച് നെയ്യ് അധികമുള്ള ബീഫായതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ടാണ് ബാക്കിയുള്ള ഉള്ളിയും സാധനങ്ങളൊക്കെ നമ്മൾ വഴറ്റുന്നത് കേട്ടോ. അതിനിടെ ഞാൻ കുഞ്ഞിനെ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ബാക്കി പരിപാടി ഞാൻ ഏറ്റെടുത്തു. എന്ന് വെച്ചാൽ ഈ ഇളക്കുന്ന പരിപാടി, അല്ലാതെ ഇത് വെക്കാനുള്ള പരിപാടിയൊന്നും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ ഇതുവരെ കൂടാറായിട്ടില്ല. അങ്ങനെ ദേ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ വഴന്ന് വരുന്നതേ ഉള്ളേ. അപ്പോഴാണ് അമ്മയും കുഞ്ഞും എന്ത് ചെയ്യുമെന്ന് ഓർത്തത്. വെറുതെ ഒന്ന് പുറത്തേക്ക് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ചെന്നപ്പോൾ ദാ രണ്ടുപേരും പുറത്തിറങ്ങി നിൽപ്പുണ്ടേ. ചെറിയൊരു കാറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊള്ളുമ്പോൾ അവൾക്കും ഒരു സന്തോഷമാണേ. അപ്പോൾ അവരവിടെ നിന്ന് കാറ്റൊക്കെ കൊള്ളട്ടെ. നമുക്ക് ചോറ് വെക്കാനുണ്ട്. അപ്പോൾ ഞാനോർത്തു ഇന്ന് അടുപ്പത്ത് ചോറ് വെക്കാമെന്ന്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പത്ത് തന്നെയാണ് ചോറ് വെക്കുന്നത്. എന്നാലും എപ്പോഴും ഒന്നും അടുപ്പത്ത് വെക്കാറില്ല കേട്ടോ.
നമുക്കിവിടെ വിറക് കിട്ടാൻ ഇച്ചിരി പാടാണ്. വിറകുള്ള സമയത്ത് നമ്മൾ അടുപ്പ് കത്തിക്കും, അല്ലാത്ത സമയത്ത് ചൂടുവെള്ളത്തിന് മാത്രമേ നമ്മൾ അടുപ്പ് കത്തിക്കാറുള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ നമ്മുടെ അടുപ്പിലെ ചാരമൊക്കെ ഒന്ന് വാരി ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് തൂത്തിട്ട് അടുപ്പിലൊന്ന് തീ പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് കഞ്ഞിക്കുള്ള വെള്ളം വെക്കാൻ. അപ്പോഴാണ് ഓർത്തത് കുറച്ച് ചോറ് കൂടി ഇരിപ്പുണ്ടേ, എന്നാൽ പിന്നെ ആദ്യം അതങ്ങ് തിളപ്പിക്കാൻ വെച്ചിട്ട് കഞ്ഞിയുടെ വെള്ളം തൊട്ടിപ്പുറത്തെ അടുപ്പിൽ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ കഞ്ഞി തിളച്ച് ഊറ്റി വെക്കുമ്പോൾ പിന്നെ മറ്റേ വെള്ളം ചൂടാക്കി അരിയിട്ടാൽ മതിയല്ലോ. അങ്ങനെ ആ പരിപാടി അവിടെ നടക്കുമ്പോൾ നമ്മുടെ ബീഫിൻ്റെ കാര്യം കൂടെ ഒന്ന് പോയി നോക്കിയിട്ടുണ്ട്. അമ്മ ഏതായാലും കറിയൊക്കെ ഒന്ന് ചേർത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അടുപ്പത്ത് നിൽക്കട്ടെ കുറച്ച് നേരം. ആ സമയത്ത് നമ്മളിത് ആദ്യമേ മിഷനിലിട്ട തുണിയുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ തോർന്ന തുണിയൊക്കെ എടുത്ത് അമ്മ ബാക്കി തുണികളൊക്കെ വിരിക്കുകയാണ്. ഇത് നമ്മുടെ ഒരു വാഴ കുലച്ചിട്ടുണ്ട്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. പരുവാകുമ്പോൾ വെട്ടി നമുക്കൊരു ചുണ്ട് തോരനൊക്കെ വയ്ക്കാം കേട്ടോ. ഇദ്ദേഹം ഇവിടുന്ന് പോയിട്ടില്ല കേട്ടോ. ഇനി കുറച്ച് നേരത്തേക്കിന് ഇദ്ദേഹം ഇവിടെ കാണും. വെയിലുണ്ടെങ്കിലും നല്ല കാറ്റുണ്ട് കേട്ടോ. ഇട്ട തുണിയൊക്കെ ഇതേണ്ടേ പറന്ന് നടക്കുന്നു. ആ ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുപ്പത്ത് അരിയൊക്കെ ഇട്ടിട്ട് ആദ്യത്തെ ചോറൊക്കെ തിളച്ച് അമ്മ അത് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വെള്ളം ചൂടാകുമ്പോഴത്തേക്കിന് അരി ഇട്ടാൽ മതി. ഏതായാലും വിശക്കാൻ തുടങ്ങി. ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ. കുറച്ച് കപ്പയും കുറച്ച് ബീഫും കഴിച്ചിട്ട് വേഗം തന്നെ അരി ഇടാനുള്ള പരിപാടിയിലാണ് ഞാൻ. അരിയൊക്കെ കഴുകി വേഗം തന്നെ അടുപ്പത്തിടുന്നുണ്ട്. ഇതിനിപ്പോൾ വെന്ത് വരുമ്പോൾ വൈകുന്നേരം ആവുമായിരിക്കും. നമ്മളിന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അമ്മ ദേ ഒരു കോവയ്ക്ക തോരനും കൂടെ വെച്ചിട്ടുണ്ട്. ഞാനെന്നാൽ വേഗം തന്നെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് പൊടി പിടിക്കും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും നമ്മളിങ്ങനെ തൂത്ത് വാരിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കണം. ഞാനേതായാലും വേഗം തന്നെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തൂത്ത് വാരി ഒന്ന് ഒതുക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് മെയിനായിട്ടുള്ള ഒരു പണി ഇനി മിച്ചം കിടപ്പുണ്ട്. എന്താണെന്നല്ലേ, ഇത് ഈ തുണി മടക്കണം കേട്ടോ. ഞാനിതിനിടയ്ക്ക് പോയി ഒന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഈ തുണിയൊക്കെ മടക്കുകയാണ് ഞാൻ. ഇനിയിപ്പോൾ കുറച്ച് സമയം എടുക്കുന്ന പണിയാണ് എനിക്ക്. തുണി മടക്കൽ നേരത്തെ തൊട്ടേ എനിക്കത്ര വലിയ താല്പര്യമുള്ള പണിയല്ലെങ്കിലും ഇതൊക്കെ ചെയ്ത് വെച്ചാലേ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ കാണാനായിട്ട്. അതുകൊണ്ട് വേഗം തന്നെ ഒക്കെ ഞാൻ മടക്കി വെക്കുന്നുണ്ട്. ഇതിനിടയിൽ കാറ്റ് കൊള്ളാനാന്നും പറഞ്ഞ് അമ്മയും മിലുവും കൂടെ ടെറസിലേക്ക് കയറി പോയിട്ടുണ്ട്. അപ്പം ഞാനും അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ അമ്മ ഫോൺ വിളിക്കുന്ന തിരക്കിലും മിലു വന്നെങ്കിൽ ആ ഫോണൊക്കെ വാങ്ങി താഴെ ഇടാനുള്ള പരിപാടിയിലുമാണ് കേട്ടോ. ആൾക്ക് അങ്ങനെയാണ് കേട്ടോ, ഫോണൊക്കെ കാണുമ്പോൾ അതൊക്കെ വലിച്ച് താഴെ ഇടണം. അവളുടെ കുറുമ്പൊക്കെ കൂടി വരുന്ന സമയമായി വരുന്നല്ലോ, അതായിരിക്കും. ഞാനേതായാലും ആകാശത്തിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് നോക്കി താഴേക്ക് നോക്കിയപ്പോഴാണ് കണ്ടത് ജിംബ്രു ഓടി വരുന്നുണ്ട്. അപ്പോഴേ മനസ്സിലായി തൊട്ട് പുറകിലായിട്ട് ഇച്ചായൻ കാണുമെന്ന്. അവനെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് പപ്പയോ ഇച്ചായനോ വരുമ്പോൾ അവരുടെ ഫ്രണ്ടിൽ ഇവൻ വരും. കാര്യം നമ്മുടെ അല്ലെങ്കിലും ഇവന് നമ്മളോട് ഭയങ്കര സ്നേഹമാണ്.
വണ്ടി മുറ്റത്തേക്ക് കൊണ്ടുവരുമെന്നോർത്ത് ആൾ ഫ്രണ്ടിലങ്ങ് ഓടിപ്പോയി കേട്ടോ. പക്ഷെ വണ്ടി അവിടെ വെച്ചിട്ട് ഇച്ചൻ സ്റ്റെപ്പ് കയറി വന്നതൊന്നും പുള്ളി അറിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു ചമ്മൽ പുള്ളിയുടെ മുഖത്ത് കാണാനുണ്ട്. നോക്കിക്കേ, അവിടെ പോയി നിൽക്കണ നിപ്പ് കണ്ടോ. ഞാനവിടെ നിന്ന് കൈയാട്ടി വിളിക്കുന്ന കണ്ട് ആൾ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. ഓടി വന്ന് താഴെ നിന്ന് നമ്മളെ ഒന്ന് നോക്കിയിട്ട് ആൾ വീണ്ടും ഇച്ചൻ്റെ പുറകെ അടുത്ത റൗണ്ട് പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവനിതൊക്കെയല്ലേ പണി, എല്ലാവരും ഇങ്ങനെ നോക്കുക, സ്നേഹിക്കുക, പുറകെ നടക്കുക, ഇതല്ലാതെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും പുള്ളിക്കില്ലല്ലോ. അതുകൊണ്ട് പുള്ളിയുടെ പരിപാടിയൊക്കെ അവിടെ നടക്കട്ടെ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഇച്ഛനൊരു മീനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ആൾ തന്നെ അതിനെ വെട്ടി വൃത്തിയാക്കി അതിനെ ഉണ്ടാക്കി തരുന്നതാണ് പുള്ളിയുടെ പതിവ്. പുള്ളി അങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ മീനൊക്കെ ആയിട്ട് വന്ന് അതിനെ തന്നെ വെട്ടി വൃത്തിയാക്കി തന്നെ മസാലയൊക്കെ തേച്ച് തന്നെ വറുത്ത് നമുക്ക് തരും. അങ്ങനെ നമ്മളത് കഴിച്ചിട്ട് അഭിപ്രായമൊക്കെ പറയുന്നത് ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഏതായാലും ഈ മീനെ വെച്ചപ്പോൾ ഞാനും ഓർത്തു എന്നൊരു വീഡിയോ എടുത്തേക്കാന്ന്. അങ്ങനെ നമ്മുടെ മീനിനെ നല്ല വൃത്തിയായിട്ട് കഴുകി ഒക്കെ റെഡിയാക്കി ആൾ വെക്കുന്നുണ്ടേ. എന്നിട്ടിതാ അതിൽ നല്ലോണം വരയൊക്കെ ഇട്ട് ആൾ ആ മീനിനെ അങ്ങോട്ട് നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ആഹാ, ഇപ്പം കാണാൻ നല്ല മിടുക്കനായിട്ടുണ്ടല്ലേ. ഈ മിടുക്കിന് വേണ്ടിയിട്ടുള്ള മസാലയാണ് ഇനി തയ്യാറാക്കാനായിട്ട് പോണത് കേട്ടോ. അങ്ങനെ ദാ മുളകും മഞ്ഞളും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്തിട്ട് ആളുടേതായിട്ടുള്ളൊരു പ്രത്യേക മസാലയൊക്കെ ആക്കി പുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നമ്മുടെ മിടുക്കനാക്കി വെച്ചിട്ടുള്ള മീനിലേക്ക് അതിനെ ഇങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ടേ. സത്യം പറഞ്ഞാൽ ഇത്രയും നീറ്റ് ആൻഡ് ഓർഗനൈസ്ഡ് ആയിട്ടൊന്നും ഒരു മീൻ വറുക്കാൻ പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ അച്ഛന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ നന്നായിട്ട് ചെയ്തും തരും കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അരപ്പ് ഫുള്ളായിട്ട് ആ മീനിലേക്ക് നന്നായിട്ട് തേച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഒരു ഇരുപത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നാണ് ആളെന്നോട് പറഞ്ഞു തന്നത് കേട്ടോ. അങ്ങനെ മീൻ റെസ്റ്റ് ചെയ്യാനുള്ള സമയത്ത് ഇച്ചേനും കൂടെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോയിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ആൾക്കൊരു നാരങ്ങ വെള്ളം കൂടി ഉണ്ടാക്കി കൊടുക്കാവേ. ഒന്നുമല്ലെങ്കിൽ ഇത്രയും നേരം കഷ്ടപ്പെട്ടതല്ലേ, ബാക്കിയും കൂടെ ചെയ്യണ്ടേ. അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മുടെ റെസ്റ്റിങ്ങിലിരിക്കുന്ന മീനിനെ എടുത്ത് നമ്മളിനി വറക്കാൻ പോവാണ്. പാനൊക്കെ ചൂടാക്കി എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മീനെ ഒട്ടും ഉടയാതെ ആ എണ്ണയിലേക്ക് തട്ടുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അതിനെ നല്ല സേഫായിട്ട് ലാൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മുരിഞ്ഞ് വരുമ്പോൾ രണ്ട് സൈഡും മറിച്ചും തിരിച്ചു വിട്ട്. സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒന്നോ രണ്ടോ ബീഫ് കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെനിക്കിട്ട് നല്ലൊരു പണി തന്നിരുന്നു കേട്ടോ. നല്ല വയറുവേദനയായിരുന്നു. അതുകൊണ്ട് തന്നെ വൈകിട്ട് എനിക്ക് ബീഫ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും അത്യാവശ്യത്തിൽ വന്ന് ഈ മീൻ ഇവിടെ പൊരിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ആളതൊട്ടും അങ്ങോട്ട് സമ്മതിച്ചു തരില്ല കേട്ടോ. ഏതായാലും ഈ മീൻ വറുത്തതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ.
മീൻ വറുക്കുന്ന നേരം കൊണ്ട് കുറച്ച് സബോളയും ക്യാരറ്റും അരിഞ്ഞ് ഒരു ചെറിയ സാലഡും കൂടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ മീനും വറുത്തതായി സാലഡുമായി തോരനുമുണ്ട്. അപ്പോൾ ഞങ്ങളിനി കഴിക്കാൻ പോവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ ബായ്.